സഹോദരങ്ങളെ എല്ലാവർക്കും നമസ്കാരം. ഇന്ന് സമാധി ദിനമാണ്. അത് ആചരിക്കുകയാണ് കേരളത്തിലെമ്പാടും. എന്നാൽ സംഘപരിവാർ സംഘടന ഇത് അംഗീകരിക്കുന്നില്ല, അല്ലെങ്കിൽ ആചരിക്കുന്നില്ല, എവിടെയും ആചരിക്കുന്നില്ല. എന്തുകൊണ്ടാണ് അവരങ്ങനെ ചെയ്യുന്നത്? ഞാൻ വളരെ ശ്രദ്ധയോടുകൂടി നോക്കിയിട്ടൊരു കാര്യമാണ്. അദ്ദേഹത്തിൻ്റെ ആശയങ്ങൾ അവർക്ക് ദഹിക്കാത്തതാണ്. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം മനുഷ്യന് എന്നാണ് പറയുക. ഒരു മതമേ വേണ്ടൂ എന്ന് വന്നാൽ എല്ലാവരും ഒരേ അഭിപ്രായക്കാരായിരിക്കണമെന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ അതവർക്ക് ദഹിക്കുന്നില്ല. തന്നെയല്ല, അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, മതമേതായാലും മനുഷ്യൻ നന്നായാൽ മതി എന്നും അദ്ദേഹം പറഞ്ഞു. ഏത് മതത്തിലുള്ള ആളും നന്നാകണമെന്നാണ് അതിൻ്റെ അർത്ഥം. മതത്തിൻ്റെ പേരിലുള്ള ഭിന്നകൾ ഭിന്നതകൾ പാടില്ല എന്നും അത് നമ്മളോട് പറയുന്നു. അവനവൻ ആത്മസുഖത്തിന് ആചരിക്കുന്നവ അപരന് സുഖത്തിനായി വരയണം എന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം പലതും സംഘപരിവാർ സംഘടനകളെ സംബന്ധിച്ചിടത്തോളം ഒട്ടും ദഹിക്കാത്തവയാണ്. വേറൊരെണ്ണമുണ്ട്. വേറൊരെണ്ണം അദ്ദേഹം പറഞ്ഞ അയൽ തഴപ്പതിന് ആയി അതിപ്രയത്നം നയമറിയും നരൻ ആചരിച്ചിടയണം. അയൽ തഴുക്കുക എന്ന് പറഞ്ഞാൽ എന്തോ അതിൻ്റെ അർത്ഥം? അയൽവക്കക്കാരൻ നന്നാകണമെന്ന് തന്നെയാണ്. അപ്പോൾ നയമറിയുന്ന നരൻ അത് ശരിയായിട്ട് ആചരിക്കണം എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. നമ്മുടെ ഈ പ്രധാനമന്ത്രി പാകിസ്ഥാനോട് എങ്ങനെയാണ്? അയലാണോ? അയൽ രാജ്യമല്ലേ പാകിസ്ഥാൻ? എന്നിട്ട് എങ്ങനെ ചെയ്യുന്നു? ബംഗ്ലാദേശ് ഇതുവരെ പത്ത് വർഷത്തിനകം അദ്ദേഹം ഒട്ടേറെ രാജ്യങ്ങൾ സന്ദർശിച്ചിട്ടുണ്ട്. നമ്മുടെ ചിലവിൽ അദ്ദേഹം ഇങ്ങനെ സഞ്ചരിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഇപ്പോഴും അദ്ദേഹം സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നു. ഈ മൂന്നാം വരവിലും സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു തീരുമാനമെടുത്തതുപോലെയാണ് അദ്ദേഹത്തിൻ്റെ പോക്ക്. ഞാൻ നിങ്ങളുടെ പ്രധാനമന്ത്രിയാണെങ്കിൽ മുഴുവൻ രാജ്യങ്ങളും സന്ദർശിച്ചിരിക്കും എന്നുള്ള രീതിയാണ് അദ്ദേഹത്തിൻ്റേത്. അദ്ദേഹം പക്ഷേ പാകിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ, അതുപോലെ തന്നെ ബംഗ്ലാദേശ് ഇവയൊന്നും സന്ദർശിക്കുന്നില്ല. എന്താണ് അതിൻ്റെ കാരണം? അയൽവക്കത്തെ രാജ്യങ്ങളാണെങ്കിലും അവ നന്നായി വരണമെന്ന് അദ്ദേഹം ആഗ്രഹിക്കുന്നില്ല എന്നർത്ഥം. ഇതിൻ്റെ ഒരു തീരുമാനം അദ്ദേഹം കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് കാലത്ത് പറയുകയുണ്ടായി. തെരഞ്ഞെടുപ്പ് കാലത്ത് അവിടെ രാജസ്ഥാനിൽ ചെന്ന് പ്രസംഗിച്ചത് എന്താണ്? ഓർക്കുന്നുണ്ടോ? ഓർക്കണം, ഓർക്കാതിരിക്കാൻ പറ്റില്ല. ഈ പറഞ്ഞ മുദ്രാവാക്യങ്ങൾ അല്ലെങ്കിൽ ഈ പറഞ്ഞ ആശയ സംഹിതകളിൽ ഒന്നും യോജിക്കാത്തൊരു കാര്യമാണ് അദ്ദേഹം പറഞ്ഞത്. അദ്ദേഹം പറയുന്നു, ഹിന്ദുക്കളുടെ കെട്ടുതാലി വരെ വിറ്റ് മുസ്ലിങ്ങൾ കൊണ്ടുപോകുമെന്നാണ്. മുസ്ലിങ്ങൾ ഹിന്ദുക്കൾ എന്ന് വേർതിരിച്ചിട്ട് ഒരു ഒരു വരവാണ് അദ്ദേഹം വരുത്തുന്നത്, ഒരു പറച്ചിലാണ്. അങ്ങനെ വേർതിരിച്ച് നിർത്തിയിട്ട് ഭരിക്കുക എന്നുള്ള തന്ത്രമാണ് അദ്ദേഹം പയറ്റുന്നത്. ഈ ഹിന്ദുക്കളിൽ തന്നെ ഒരുപാട് പേരുണ്ടല്ലോ, പല പല സമുദായങ്ങളിൽപ്പെട്ടവർ. അവരെല്ലാവരും അദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടോ? സപ്പോർട്ട് ചെയ്യണം എന്നില്ല. അപ്പം അതിനെന്ത് ചെയ്യണം? അതിന് അദ്ദേഹം ഒരു മാർഗം കണ്ടുപിടിച്ചിട്ടുണ്ട്. അങ്ങനെയുള്ള സംഘടനകളിൽ ഇടപെടണം. ഇടപെട്ടിട്ട് അവരിൽ നിന്ന് വിഭാഗത്തെ അടർത്തിയെടുക്കണം. അങ്ങനെയാണ് എസ് എൻ ഡി പിയെ പിളർന്ന്, എസ് എൻ ഡി പിയെ പിളർന്നെന്ന് പറയാൻ പറ്റത്തില്ല, എസ് എൻ ഡി പിയുടെ പ്രധാനപ്പെട്ട നേതാക്കളെല്ലാം തൻ്റെ കൈവശത്തിലേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടി ബി ഡി ജെ എസ് എന്ന് പറയുന്നൊരു സംഘ സംഘ സംഘപരിവാർ സംഘടന ഉണ്ടാക്കിയത്. അപ്പോൾ ബി ഡി ജെ എസ് എന്താണ്? ബി ഡി ജെ എസ് എന്ന് പറഞ്ഞാൽ അന്ധമായിട്ട് തന്നെ നമ്മുടെ പിന്നെ പ്രധാനമന്ത്രിയെ പിന്താങ്ങുക എന്നുള്ളതാണ് അവരുടെ ലക്ഷ്യം. അതിനുവേണ്ടി അവർ ശ്രമിക്കും. അപ്പോൾ സംഘപരിവാർ സംഘടനകളുമായിട്ട് യാതൊരു വിധത്തിലും ആശയപരമായി പൊരുത്തപ്പെടുന്നില്ലെങ്കിലും അവർ അവരുടെ സംഘടനകളിലേക്ക് കടന്നു കയറി അതിലുള്ള ആളുകളെ കൊണ്ടുപോവുകയാണ്. ഇവിടെ തന്നെ നമുക്ക് നോക്കിയാൽ അറിയാം, ആരാ പിന്നെ കേരളത്തിലെ പിന്നെ അധ്യക്ഷൻ, ബി ജെ പിയുടെ അധ്യക്ഷനാരാ? അധ്യക്ഷൻ കെ സുരേന്ദ്രനാണ്. ഇത് ഏത് സമുദായത്തിൽപ്പെട്ട ആളാണ്? അത് ഞാൻ പറയുന്നില്ല, സമുദായം നിങ്ങൾക്കറിയാം. ശോഭാ സുരേന്ദ്രൻ ആരാണ്? മുരളീധരൻ ആരാണ്? അപ്പം അവരെയൊക്കെ മുന്നിൽ നിർത്തിയിട്ടാണ് ഇദ്ദേഹം കളിക്കുന്നത്. അതിൻ്റെ അർത്ഥം എന്താണെന്ന് വെച്ചെന്നാൽ, ഭൂരിപക്ഷ സമുദായമല്ലെങ്കിൽ ഭൂരിപക്ഷ സമുദായത്തിലെ ആളുകളെല്ലാം ഞങ്ങളോടൊപ്പമാണ്, അതുകൊണ്ട് നിങ്ങൾ ഞങ്ങൾക്ക് പിന്തുണ നൽകണമെന്നാണ്. എന്നാൽ അവരുടെ പ്രധാനപ്പെട്ട ആചാര്യൻ പറഞ്ഞിട്ടുള്ള ആശയങ്ങൾ അദ്ദേഹം സ്വീകരിക്കുമോ? അതൊട്ടില്ല താനും. എന്നിട്ട് പിന്നെ എന്താ ഇവരൊക്കെ അങ്ങോട്ട് പോകുന്നത്? അത് കുറച്ച് എന്തെങ്കിലുമൊക്കെ ഒന്ന് കിട്ടിയാൽ മതി എന്നുള്ള ലക്ഷ്യത്തിലാണ്. എന്തെങ്കിലുമൊക്കെ ഒന്ന് കിട്ടണം, ഒരു എം എൽ എ പദവി, ഒരു എം പി പദവി, അങ്ങനെ പല കാര്യങ്ങൾ ഉദ്ദേശിച്ചിട്ടാണ് അവർ പോകുന്നത്. ഒരു മന്ത്രി പദവി അങ്ങനെയൊക്കെ കിട്ടണമെന്നാണ്. ഇക്കുറി ബി ബി ജെ പി ഒരു പണി ചെയ്തു. അതെന്താണ്? മന്ത്രിമാരെ അങ്ങോട്ട് മാറ്റി. ഇപ്പം ആരൊക്കെയാണ് മന്ത്രിസഭയിലുള്ളത്? ഒന്ന് നമ്മുടെ ജോർജ്, ജോർജ് എന്ന് പറയുന്ന ഒരാളിനെ മന്ത്രിസഭയിലെടുത്തു. പിന്നെന്ത് സംഭവിച്ചു? പിന്നെ ഒരാളെ കൂടി എടുത്തു, സുരേഷ് ഗോപിയെയാണ്. അപ്പോൾ അവർ രണ്ടുപേരും, സുരേഷ് ഗോപി എന്ന് പറയുന്ന അവരുടെ എം പി ആണെങ്കിലും അത് നായർ സമുദായത്തിൽ നിന്നാണ്, ഇത് പിന്നെ ക്രിസ്ത്യൻ സമുദായത്തിൽ നിന്നാണ്. അപ്പോൾ ഇപ്പോൾ അദ്ദേഹം ഈഴവ സമുദായത്തെ വിട്ടിട്ട് അതിൻ്റെ അകത്ത് പിടിച്ചിരിക്കുകയാണ്.
ഇങ്ങനെ ജാതി മതം മുതലായ കാര്യങ്ങൾ മാത്രം മുൻനിർത്തി പ്രവർത്തനങ്ങൾ നടത്തുന്ന ഒരൊറ്റ പാർട്ടിയെ കേരളത്തിലുള്ളൂ, അത് ബി ജെ പിയാണ്. മറ്റ് പാർട്ടികളിൽ അങ്ങനെയല്ലേ എന്ന് ചോദിക്കാം. പക്ഷേ അവിടെ എല്ലാ വിഭാഗം ആളുകളെയും ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് പോകുന്നത്, ഒന്നോ രണ്ടോ പേര് മാത്രമല്ല. ഇപ്പോൾ ഈ മന്ത്രിസഭയെ നോക്കിക്കോളൂ, കേന്ദ്രമന്ത്രിസഭ എങ്ങനെയാണ്? മന്ത്രിസഭ മന്ത്രിസഭയിലൊരു പിന്നെ ഒരു പ്രബല വിഭാഗത്തിൻ്റെ പ്രതിനിധിയില്ല. അതേതാ പ്രബല വിഭാഗം? അത് മുസ്ലിങ്ങളാണ്. എന്തുകൊണ്ടില്ല? എന്തുകൊണ്ടില്ല എന്ന് ചോദിച്ചാൽ അവർ ഒരു മുസ്ലിമിനെ നിർത്തി മത്സരിക്കണ്ടേ? മത്സരിച്ചിട്ട് കൃത്യമായിട്ട് അവർ ജയിച്ചു വരണ്ടേ? അങ്ങനെ ജയിച്ചു വരാനൊരാളില്ല. അപ്പോൾ പിന്നെ എന്ത് ചെയ്യാം? പിന്നെ രാജ്യസഭയിൽ കൊടുത്തിട്ട് രാജ്യസഭയിലേക്ക് ഒരാളിനെ മാറ്റിയിട്ട് അയാളെ മന്ത്രിയാക്കാം. അതിനും അവർ തയ്യാറില്ല. കഴിഞ്ഞ ഒരു കാലത്ത് നമ്മൾ ഓർക്കുന്നുണ്ടോ, അതായത് ക്രിസ്തുമസിന് അവർ ഇറങ്ങി നടന്നത്? എവിടെയൊക്കെയാണ് ഇറങ്ങി നടന്നത്? കേക്കുമായിട്ട് ഓരോ പിന്നെ ക്രിസ്ത്യൻ പാതിരിമാരുടെയും വീട്ടിൽ നടക്കുകയായിരുന്നു, അല്ലെങ്കിൽ പള്ളികൾ നീന്തി നടക്കുകയായിരുന്നു. എന്തുകൊണ്ടാണ് ഇതൊക്കെ ഇങ്ങനെ വേണ്ടി വരുന്നത്? അതിനെക്കുറിച്ച് നമ്മൾ ഗാഢമായിട്ട് ആലോചിക്കണം. തന്നെയല്ല, മുസ്ലിമിനെ അടുപ്പിക്കുകയില്ല എന്നാണ് ഇവരുടെ നയമെങ്കിൽ ഈ മുസ്ലിങ്ങളെ ചിലരെ എല്ലാവരും എടുത്തിട്ടുണ്ട്. അബ്ദുള്ളക്കുട്ടി ആരാ? അബ്ദുള്ളക്കുട്ടി വേറൊരു പാർട്ടിയിൽ നിന്ന് അങ്ങോട്ട് ചെന്നതാണ്. എന്താ അദ്ദേഹം ചെല്ലാൻ കാര്യം? അദ്ദേഹത്തിന് കുറച്ചുകൂടി കൂടുതൽ സ്ഥാനമാനങ്ങൾ കിട്ടും എന്ന് വിചാരിച്ചിട്ടാണ്. എന്നിട്ട് കൊടുത്തോ? ഇല്ല. അദ്ദേഹം ഇങ്ങനെ തേരാപ്പാര നടക്കുകയാണ്. ഇവിടെ ഇരിക്കുന്ന പിന്നെ ആര്യമോഹൻകാരൻ ആരാണ്? പല പാർട്ടികൾ നടന്നതിന് ശേഷം അദ്ദേഹം ചേക്കേറിയതാണിത്. അപ്പം അവരൊക്കെ ചെന്നിരിക്കുന്നതിൻ്റെ ഉദ്ദേശം എന്താണെന്ന് വെച്ചെന്നാൽ ആ പാർട്ടിയുടെ നയപരിപാടികളോട് യോജിക്കുന്നത് കൊണ്ടല്ല, പദവിയും പണവും കിട്ടുന്നതിന് വേണ്ടിയാണ്. അപ്പം അങ്ങനെയുള്ള ആളുകളാണ് യഥാർത്ഥത്തിൽ ഇതിൻ്റെ അകത്തേക്ക് ചെല്ലുന്നത്. ചുരുക്കി പറഞ്ഞാൽ ബി ജെ പിയുടെ നയം എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ഹിന്ദുമതത്തിലുള്ള ഏറ്റവും താഴ്ന്ന കേടയിലുള്ള ആളുകൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നതാണ്. അവരൊരു കാരണവശാലും ഗതി പിടിക്കരുത് എന്ന് വിചാരിക്കുന്നതാണ്. അപ്പോൾ അവർ സമാധിദിനം ആചരിക്കുമോ? ഇല്ല. ഇനി നിങ്ങൾ ജയന്തി ആഘോഷിക്കുന്ന ആരുടേതാ? അവർ കൃഷ്ണൻ്റെ വേഷമെല്ലാം കെട്ടി റോഡിലൂടെ ഭജനയും പാടി നടക്കുന്ന ഒരു കൂട്ടരെ കണ്ടിട്ടില്ലേ? ബാലഗോകുലം. എന്തുകൊണ്ട് ശ്രീനാരായണ ഗുരുവിൻ്റെ ജന്മജയന്തി അവർക്ക് ആഘോഷിച്ചുകൂടാ അല്ലെങ്കിൽ ആചരിച്ചുകൂടാ? ആഘോഷിക്കുക എന്ന് തന്നെ പറയട്ടെ. അപ്പോൾ അത് ചെയ്യുന്നില്ല. എന്തുകൊണ്ട്? ആശയം ഇങ്ങനെ കിടക്കുകയാണ്. ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം മനുഷ്യന് എന്ന് പറയുന്ന ആളിനെ വെച്ച് പൊറുപ്പിക്കാവോ? ഇല്ല, വെച്ച് പൊറുപ്പിക്കാൻ പാടില്ല. അതുകൊണ്ട് അങ്ങനെ ജനങ്ങളുടെ മനസ്സിലേക്ക് ഇദ്ദേഹത്തെ കൊണ്ടുവരരുത് എന്ന് അവരാഗ്രഹിക്കുന്നു. ഇനി സ്വന്തം അനുഭവം രണ്ട് മൂന്നെണ്ണം കൂടി പറഞ്ഞിട്ട് ഞാനിത് അവസാനിപ്പിക്കാം. ഞാൻ പിന്നെ തിരുവനന്തപുരത്ത് നിന്ന് ചേർത്തലയിലേക്ക് ട്രാൻസ്ഫറായി വന്നതിന് ശേഷമാണ് ശ്രീനാരായണ ഗുരുവിൻ്റെ ജന്മജയന്തിക്കോ അല്ലെങ്കിൽ മഹാസമാധി ദിനാചരണത്തിലോ പങ്കെടുത്തു തുടങ്ങിയത്. കുട്ടികളായിരുന്നപ്പോൾ പങ്കെടുത്ത് കാണും. അപ്പോൾ അങ്ങനെ പങ്കെടുത്തപ്പോൾ എനിക്ക് ചില അനുഭവങ്ങളുണ്ടായി. ആ അനുഭവങ്ങളിലൊന്ന്, ഞാൻ പോയത് ആദ്യം പോയത് ആര്യാട് എന്ന് പറയുന്ന സ്ഥലത്താണ്. പിന്നെ വളമംഗലം എന്ന് പറയുന്ന സ്ഥലത്ത് പോയി. പിന്നെ ഒരുപാട് സ്ഥലങ്ങളിൽ പോയി. ഒരു പത്ത് ഇരുപത് സ്ഥലങ്ങളിൽ ഞാൻ പോയി കാണും. പോയിട്ട് സംസാരിക്കുന്നത് മുഴുവൻ പിന്നെ നമ്മൾ ശ്രീനാരായണ ഗുരുവിൻ്റെ തത്വങ്ങളെക്കുറിച്ച് മാത്രമാണ്. അപ്പം അങ്ങനെ വരുമ്പോൾ ഇപ്പോൾ വളരെ പിന്നെ സംഘബുദ്ധിയുള്ള ആളുകൾ അവർക്കത് ദഹിക്കുന്നില്ല. ആ കോടന്തുരുത്തിലൊരു മീറ്റിങ്ങിന് പോയി, അവിടെ ഇത് തന്നെയായിരുന്നു സ്ഥിതി. അപ്പോൾ എന്താണെന്ന് വെച്ചെന്നാൽ നമ്മളിലൊരു വിഭാഗം ആളുകൾ ഇപ്പോഴും, നമ്മളിൽ എന്ന് ഞാൻ ഉദ്ദേശിക്കുന്ന കേരളീയരിൽ ഒരു വിഭാഗം ആളുകൾ ഇപ്പോഴും ശ്രീനാരായണ ഗുരുവിൻ്റെ ആശയങ്ങളോട് യോജിക്കുന്നില്ല. അദ്ദേഹത്തിന് വേണ്ടി അദ്ദേഹത്തിൻ്റെ ആ ആശയങ്ങൾ ജീവിതത്തിലോ അല്ലെങ്കിൽ മറ്റു വിധത്തിലോ പ്രാവർത്തികമാക്കാൻ സാധിക്കുന്ന നോക്കുന്നില്ല. അതിനെതിരായി പ്രവർത്തിക്കുന്നവരുമായിട്ട് കൂട്ടുകൂടുന്നതിൽ അവർക്ക് പ്രയാസവുമില്ല. അതാണ് സംഭവിച്ചിരിക്കുന്നത്. കേരളം എന്തുകൊണ്ടാണ് മതനിരപേക്ഷമായി നിന്നത്? ആ ചോദ്യത്തിന് നമ്മൾ ഉത്തരം കണ്ടെത്തുമ്പോൾ അത് ശ്രീനാരായണ ഗുരുവിൻ്റെ വളരെ ശക്തിയായ ഒരു പ്രഭാവം കൊണ്ടാണ്. അദ്ദേഹം പറഞ്ഞത് ശരിയാണെന്ന് തോന്നിയത് കൊണ്ടാണ്. അപ്പോൾ അങ്ങനെയുള്ളൊരു കേരളത്തെ അതിനെ നേരെ തിരിച്ചിട്ട് വേറൊന്നാക്കാൻ ശ്രമിക്കുമ്പോൾ യഥാർത്ഥത്തിൽ നമ്മളെല്ലാവരും അതിനെ ഭയപ്പെടുകയും അതിനെ എതിരായിട്ട് അണിനിരക്കാൻ തയ്യാറാവുകയും വേണ്ടിവരും വേണ്ടിവരുമെന്ന് എൻ്റെ അനുഭവത്തിൽ നിന്ന് എനിക്ക് തോന്നുന്നു. Thank you, thank you all.